Hariyodoppamത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഈ കുംഭമേളയോടനുബന്ധിച്ച് ഈ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ് ഈ നാഗസന്യാസിമാർ, അഘോരികൾ എന്നിവരെക്കുറിച്ചുള്ള വാർത്തകൾ. അതായത് ഇവർക്ക് പല അത്ഭുത സിദ്ധികളുമുണ്ട് എന്ന് പറയുന്ന തരത്തിലുള്ള വീഡിയോകളൊക്കെ നമ്മൾ കാണുകയുണ്ടായി. പ്രത്യേകിച്ചും ഈ നിർജീവമായ വസ്തുക്കളെ നോട്ടം കൊണ്ട് ചലിപ്പിക്കുക, ഒരു മനുഷ്യായുസിനപ്പുറം ജീവിച്ചിരിക്കുക തുടങ്ങിയ അത്ഭുത കഴിവുകൾ ഇവർക്കുണ്ട് എന്നൊക്കെ പല വീഡിയോകളിലും കണ്ടിരുന്നു. ഹരിപ്പം കുംഭമേളയിൽ പങ്കെടുത്തപ്പോൾ ഇവരൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇവരും സാധാരണ മനുഷ്യരല്ലേ? അപ്പോൾ ഇവർക്ക് ഈ പറഞ്ഞ പോലെ അത്ഭുത സിദ്ധികളൊക്കെ കാണിക്കാനുള്ള കഴിവുണ്ടെന്ന് പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ആരാണ് ശരിക്കും യഥാർത്ഥത്തിൽ ഈ സന്യാസി? നമുക്കതിൻ്റെ വാക്കുകളുടെ അർത്ഥം തന്നെ നോക്കാം. സന്യം അസി, അത് എന്താണ് ഈ സന്യം എന്ന് സംസ്കൃതത്തിൽ പറയുക? സെൽഫ് കൺട്രോളുള്ള, അതായത് അവനവനെ നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മാറുന്ന ആരെയും സന്യാസിയായിട്ട് നിർവചിക്കാന്നാണ് പറയുക. കാരണം സ്വന്തം ജീവിതത്തെ ഏത് തരത്തിൽ ക്രമപ്പെടുത്തുക എന്നുള്ളതിനെയാണ് നമ്മൾ സന്യാസി എന്ന് പറയുക. നമുക്ക് നിരവധി നിരവധി സന്യാസിമാരെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഹിമാലയ സ്ഥാനങ്ങളിലേക്ക് ആ പ്രദേശത്തേക്കൊക്കെ പോയാൽ കാണാൻ പറ്റും. പക്ഷേ ഇവരൊക്കെ ഇവരൊക്കെ ജീവിക്കുന്നത് എവിടെയാണ്, എങ്ങനെയാണ്, എന്താണ് എന്നൊന്നും യാതൊരു നിശ്ചയമില്ല. ഇവരെയൊക്കെ യഥാർത്ഥത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള മഹത്തുക്കളായ സന്യാസിമാരെ ഒരുമിച്ച് കാണാൻ കഴിയുന്ന ഒരു പക്ഷേ ഈ മഹാകുംഭമേള പോലെയുള്ള വലിയ വലിയ ചടങ്ങുകളിൽ മാത്രമേ ഇവർ വരുള്ളൂ. ഇവർക്ക് ഭൗതികമായിട്ടുള്ള തലങ്ങളിലൊന്നും അവർക്ക് താല്പര്യമില്ല, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട് അവർക്ക് താല്പര്യമില്ല. അതിൽ തന്നെ അഘോരികൾ, നാഗസന്യാസികൾ, ഇങ്ങനെ തന്നെ വിവിധ വിഭാഗങ്ങളുണ്ട്. ഇവരെല്ലാവരും ഈ അഘോരികളായാലും നാഗസന്യാസികളായാലും ഇവരെല്ലാം ഭജിക്കുന്നതും ചിന്തിക്കുന്നതും ശിവനെയാണ്. അത് ശൈവ ചിന്തയാണ് ഇവർക്കുള്ളത്. ശൈവ ചിന്ത എന്നുള്ളത് ഒരു ശക്തിയാണ്. ശിവൻ എന്നുള്ളത് ഒരു ഏറ്റവും ഏറ്റവും കൂടിയ ഒരു ശക്തിയായിട്ടാണ് ശിവനെ പറയുക. പക്ഷേ ഇവരുടെ രണ്ടുപേരുടെ രീതി വളരെ എൻറ്റയർലി ഡിഫറെൻ്റാണ്. നാഗസന്യാസികൾ അവർ വളരെ ഡൗൺ ടു എർത്താണ്. എന്താണ് നാഗത്തിൻ്റെ ഒരു പ്രാധാന്യം? നമ്മളും സർപ്പപൂജ നമ്മൾ ചെയ്യുന്ന എപ്പോഴും എന്തുകൊണ്ടാണ് സർപ്പപൂജ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും ഒരേപോലെ കാണുക. പ്രകൃതിയിലേക്ക് നമ്മൾ ഏത് തരത്തിലാണ് നമ്മൾ ജീവിക്കാൻ വന്നത് അതേ രീതിയിൽ ജീവിക്കുക. മറ്റ് ജീവജാലങ്ങളൊന്നും വസ്ത്രങ്ങളോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കുന്നില്ല എങ്കിൽ എന്തിന് മനുഷ്യനായാലും നമ്മൾ അവരും തമ്മിൽ എന്തോ വ്യത്യാസം എന്താണ് എന്നുള്ള തരത്തിൽ വസ്ത്രമോ ഒന്നുമില്ലാതെ ഈ ഭൂമിയുടെ ഏറ്റവും, അതായത് തറയിൽ കിടന്ന് താമസിക്കുക, വസ്ത്രങ്ങളില്ലാതെ ജീവിക്കുക, അത് ഏത് കാലാവസ്ഥയിൽ വേണമെങ്കിലും ജീവിക്കുക, ഇത്തരത്തിൽ ജീവിതത്തെ വേറെ ഒരു തലത്തിലേക്ക് ചിന്തിച്ച് അവിടെ വേറെ ഒരു ഒരു മാനസികാവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക അനുഭൂതിയിൽ ജീവിക്കുന്നവരാണ് നാഗസന്യാസികൾ എന്ന് പറയുക. അതുപോലെ അഘോരികൾ അങ്ങനെയല്ല. അഘോരികൾ കുറച്ചുകൂടി എന്താ പറയുക, അവർ അഗ്രസീവാണ്. അവർ കുറച്ചുകൂടി ഈ പറഞ്ഞ പോലെ അവരുടെ ചിന്ത കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. അവർ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, അവർ മൃഗങ്ങളുടെ തൊലികൾ, തോലുകൾ ഒക്കെ അവർ കൂടുതലായിട്ട് വസ്ത്രങ്ങളായിട്ട് ഉപയോഗിക്കും. അവർ കുറച്ചുകൂടെ ശൈവചിന്ത അല്ലെങ്കിൽ കുറച്ചുകൂടി അഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ഒരു വിഭാഗമാണ്. പക്ഷേ ഇവരെല്ലാവരും ചിന്തിക്കുന്നത് എന്താണ് എന്ന് പഠിക്കാൻ ഇതുവരെ ആരും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ ഈ സന്യാസി വര്യന്മാർ ഹിമാലയ സാനുക്കളിലും അല്ലെങ്കിൽ വളരെ ഗുഹകളിലൊക്കെ ആയിട്ട് ഇവർ താമസിക്കുമ്പോൾ, പല കാലാവസ്ഥയിൽ താമസിക്കുമ്പോൾ ഇവരെന്തായാലും ഇവർക്ക് വേണ്ടി ഇവരാരും ജീവിക്കുന്നില്ല. ഇവർ ചിന്തിക്കുന്നത് മുഴുവൻ ഈ സമൂഹത്തിൻ്റെ ഒരു നന്മയ്ക്ക് വേണ്ടിയാണ്. ഇവരാരും ഇവരെ വിൽക്കാറില്ല. ഇവരുടെ കഴിവ്, ഇവരുടെ മാജിക്കിനെ വിറ്റ് ഇവർ പണം നേടാൻ ശ്രമിക്കാറില്ല. ഇവർ ഇവരിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടി ഇവർ തന്നെ ഉള്ള സൗകര്യത്തിൻ്റെക്കാളും താഴെയുള്ള സൗകര്യത്തിൽ അവർ ജീവിച്ചു പോവുകയാണ്. പക്ഷേ ഇവർക്ക് വലിയ ചിന്തകളുണ്ടാവും. ഇവർ ഈ സമൂഹത്തിലേക്ക് വേണ്ടി ആലോചിക്കുന്ന പല കാര്യങ്ങളുണ്ടാവും. ഒരുപക്ഷെ നമുക്കറിയാം, നമ്മളിന്ന് അഭിമാനത്തോടെ വിചാരിക്കുന്ന ഭാരതത്തിലെ പല ശാസ്ത്രശാഖകളും ഉണ്ടായിട്ടുള്ളത് ഇത്തരത്തിലുള്ള സന്യാസിവര്യന്മാർ അവരുടേതായിട്ടുള്ള ആശ്രമങ്ങളിലിരുന്ന് അവർ ചിന്തിച്ച് അവർ പഠിച്ച പല മേഖലയിൽ നിന്നാണ് ഇന്നൊരു പക്ഷേ ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ പൗരാണികമായിട്ടുള്ള ശാസ്ത്രം ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ ഇവരെന്താണ് ചെയ്യുന്നത്, ഇവരെന്താണ് പഠിക്കുന്നത് എന്ന് പഠിക്കാൻ പലപ്പോഴും ആരും തയ്യാറാവാറില്ല. നേരെ തിരിച്ച് അവരുടെ ഭൗതികമായിട്ടുള്ള അപ്പിയറൻസസ്, ഇവർ വസ്ത്രം ധരിക്കാതെയാണ് നടക്കുന്നത്, തലയിൽ ഈ പറഞ്ഞ പോലെ എന്താ പറയുക ജട പിടിച്ചിട്ടുണ്ടോ, ഇവർ ഭസ്മം മുഴുവൻ പൂശിയിട്ടാണോ നടക്കുന്നത്, ഇത്തരത്തിലുള്ള ഇതിനെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു തലത്തിൽ ആരും ചിന്തിക്കാറില്ല, അല്ലെങ്കിൽ അതിനെ ആരും പഠിക്കാൻ ശ്രമിക്കാറില്ല. പിന്നെ ജനം ചോദിക്കുന്ന അടുത്തൊരു ചോദ്യമുണ്ട്, ഇവർക്ക് മാജിക്കൽ കാര്യങ്ങളിനകത്ത് എന്തെല്ലാം കാര്യങ്ങളുണ്ട്. എല്ലാവരുടെയും എല്ലാവരുടെയും അവസാന ചിന്ത എന്നുള്ളത് എനിക്ക് മാജിക്കലായിട്ട് എന്ത് കിട്ടും. അപ്പം ഞാൻ ഈ സന്യാസിമാരുടെ അടുത്ത് പോയാൽ എന്നെ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ പറഞ്ഞ പോലെ മാജിക്കലായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ നേടാൻ കഴിയുമോ? ഈ ലോകത്തൊന്നും മാജിക്കലായിട്ട് കൊടുക്കുന്ന കാര്യങ്ങളല്ല. എന്തുകൊണ്ട് ഇവർ ഈ പറഞ്ഞ പോലെ പലരും നമുക്ക് നമ്മൾ ഈ പറഞ്ഞ പത്രങ്ങളിൽ കണ്ടു, നൂറ്റി നാൽപ്പത്തഞ്ച് വർഷ വയോ മുകളിൽ വയസ്സ് ഉള്ള സന്യാസി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു, കൈ ഒരിക്കലും താത്താത്ത സന്യാസി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നിരവധി നിരവധി അത്ഭുതങ്ങൾ പല മീഡിയകളിലും നമ്മൾ എഴുതി വായിച്ചു. കാരണം ഇത്തരം അത്ഭുതങ്ങൾ മാത്രമേ ഒരുപക്ഷെ ഒരു സെല്ലിംഗ് പോയിൻ്റായിട്ട് പത്രങ്ങളിലോ അല്ലെങ്കിൽ ഇത്തരം മാധ്യമങ്ങളിലോ എടുക്കുള്ളൂ എന്നെനിക്ക് തോന്നുന്നു. നൂറ്റി നാൽപ്പത്തഞ്ച് വർഷം ജീവിച്ചു എന്നുള്ളത് ഒരു അത്ഭുതമാവേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ശരീരത്തിന് ഒരു പ്രാധാന്യവും കൊടുക്കാതെ, അതിന് യാതൊരു തരത്തിലുള്ള ഗൗരവവും കൊടുക്കാതെ അവരവരുടേതായിട്ടുള്ള ചിന്തയിലും ബാക്കി പോകുമ്പോൾ വർഷങ്ങൾ കടന്നു പോകുന്നത് അവർ പോലും അറിഞ്ഞിട്ടുണ്ടാകാൻ വഴിയില്ല. ഈ നൂറ്റി നാൽപ്പത്തഞ്ച് വർഷം എന്ന് അവർ ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുണ്ടാവാൻ ഒരു തരത്തിലുള്ള സാധ്യതകളുമില്ല. പിന്നെ കൈ ഉയർത്തിപ്പിടിച്ച് നിൽക്കുക, ഞാൻ ചോദിക്കട്ടെ, അത് ഏതെങ്കിലും പർപ്പസിന് വേണ്ടിയാണോ അദ്ദേഹം ഉയർത്തിപ്പിടിച്ചത്, അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ അങ്ങനെ ആയിപ്പോയതാണോ? ഇതും നമ്മൾ പഠിച്ചിട്ടില്ല. ഇത്തരം മാജിക്കിൻ്റെ പുറകെ അല്ല നമ്മൾ യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടത്. ഈ മഹത്തുക്കളായിട്ടുള്ള സന്യാസി വര്യന്മാർ അവരുടെ ചിന്ത ഏത് കാര്യത്തിന് വേണ്ടിയാണ് അവർ ഉപയോഗിച്ചിട്ടുണ്ടാവുക? അവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ എക്സ്പീരിയൻസസ്, അവർ മനസ്സിലാക്കിയ കാര്യങ്ങൾ നമ്മളിലേക്ക് അവർ പകർന്നു തരാൻ നിൽക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളെ കൊണ്ട് ഈ സമൂഹത്തിനും ഈ ലോകത്തിനും ഇനി മുമ്പോട്ട് പോകാൻ എന്തെല്ലാം നമുക്ക് ലഭിക്കും. അത്തരത്തിൽ ഭവ്യതയോടെ അവരെ നമ്മൾ ഗുരുവര്യന്മാരായി തന്നെ കണക്കാക്കി അവരിൽ നിന്ന് ലഭിക്കുന്ന വിജ്ഞാനം മാജിക്കലല്ല, ഞാൻ വീണ്ടും പറയുന്നു, അവർ ഇത്രയും എന്താ പറയുക വളരെ ഇതായിട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് അവർ നേടിയെടുത്ത, പഠിച്ചെടുത്ത അവർക്കുള്ള നോളജ്, ആ നോളജ് നമുക്ക് ഈ സമൂഹത്തിൻ്റെ ആവശ്യത്തിലേക്കായിട്ട് വാങ്ങിയെടുക്കുകയും അതുകൊണ്ട് നാളെ സമൂഹത്തിലേക്ക് എത്ര വ്യത്യാസം ഉണ്ടാവും. അതോടൊപ്പം തന്നെ വേറൊന്നുണ്ട്, അവരുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. ഇവിടെ ഈ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം പായാനുള്ളതല്ല. ഈ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങളുടെ ഒരു എന്താ പറയുക അച്ചീവ്മെൻ്റായിട്ട് മാത്രം നിങ്ങൾ കണക്കാൻ കഴിയും. അവസാനം ഇതൊന്നുമില്ല എങ്കിലും നിങ്ങൾക്കും ജീവിക്കാൻ കഴിയും എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളിലേക്ക് നോക്കൂ എന്നും കൂടി അവർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും എനിക്കിനി കാറില്ല എങ്കിൽ ഞാൻ എങ്ങനെ ജീവിക്കും, എനിക്ക് ഈ പറഞ്ഞത് എൻ്റെ ഈ ധനം പോയാൽ ഞാൻ എങ്ങനെ ജീവിക്കും. ഇതൊന്നുമില്ലെങ്കിലും ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട് എങ്കിൽ ഇവിടെയുള്ള ഓരോ ജീവജാലങ്ങൾക്കും ഓരോ മനുഷ്യനും ഇവിടെ ജീവിക്കാനുള്ള അവസരം ഈശ്വരൻ നൽകിയിട്ടുണ്ട്, ഈ പ്രകൃതി നൽകിയിട്ടുണ്ട്. അത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണമെങ്കിൽ ഇത്തരം മഹത്തുക്കളെ നമ്മൾ കാണാനും അവരുടെ അനുഗ്രഹം വാങ്ങാനും അവരെ പഠിക്കാനും നമ്മൾ ഉപയോഗിക്കുക തന്നെ വേണം.
പക്ഷെ അതിന് പകരം ഇവിടെ സംഭവിക്കുന്നത് ഇവരുടെ ചേഷ്ടകളും ഭാവപ്രകടനങ്ങളും ഒക്കെ തന്നെ ഒരു കോമാളികളാക്കി മാറ്റുന്ന തരത്തിലുള്ള രീതിയിലാണ് പലപ്പോഴും അത് നമ്മൾ കണ്ടത്. ഈ കുംഭമേളയ്ക്ക് എത്തുമ്പോഴൊക്കെ അവരുടെ
ഈ മനുഷ്യന് മാത്രമുള്ള ഒരു പ്രത്യേകത എന്താണ് എന്ന് വെച്ചാൽ, എനിക്കിനി എന്തറിയണം, എനിക്കിനി എന്ത് പഠിക്കണം എന്നുള്ളതിനെപ്പറ്റി യാതൊരു തരത്തിലുള്ള സങ്കല്പങ്ങളും മനുഷ്യനില്ല. പഠിക്കണമെന്ന സങ്കല്പം വരും, വേറുന്നുണ്ട് ഏത് നേട്ടം എനിക്ക് കിട്ടും എന്നതിന് വേണ്ടി. ഇത് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇത് കിട്ടും, ഇത് പഠിച്ചാൽ എനിക്ക് ഈ ജോലി കിട്ടും, ഇത് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇത്ര വരുമാനമുണ്ടാവും. ഇത്തരത്തിലുള്ള ചിന്തകളിലാണ് ഒരു ഭാഗത്ത് നമ്മൾ പഠനം നടത്തുക. നമ്മൾ ഒരിക്കലും വേറൊരാളെ ബഹുമാനിക്കാൻ അല്ലെങ്കിൽ ബഹുമാനിക്കാൻ നമ്മൾ അവരുടെ നോളജിനെ അല്ല ബഹുമാനിക്കുക. നമ്മൾ ഒരാളെ ബഹുമാനിക്കുന്നത് എങ്ങനെയാണ്? എന്തുമാത്രം അയാൾ കഷ്ടപ്പെട്ടിട്ട് എന്ന് വച്ചിട്ടല്ല നമ്മൾ ബഹുമാനിക്കുക. ഒരു വലിയ കോടീശ്വരനായ ഒരു മുതലാളിയെ നമ്മൾ ബഹുമാനിക്കും. കോടീശ്വരനായിട്ട് മുതലാളിയെ ബഹുമാനിക്കുന്നത് അയാൾ ഇത്രയും കോടികളുണ്ടാക്കിയല്ലോ, അയാൾ എത്ര സൗഭാഗ്യവാനാണ്, അയാൾ എത്ര നേടിയല്ലോ എന്നുള്ളതുണ്ട് ഒരു അത്ഭുതവും ആ ഒരു ഒരു ഇതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കും. എന്നാൽ ആ മനുഷ്യൻ വന്ന വഴികളിലൂടെ, അദ്ദേഹം എടുത്ത എഫേർട്ടുകളിലൂടെ, ചിന്തകളിലൂടെ ആരും യാത്ര ചെയ്യാറില്ല, ആരും ചിന്തിക്കാറില്ല. എനിക്കും അവിടെ എത്തണം, എനിക്കും അതുപോലെ പണം ഉണ്ടാവണം എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ വേറുന്നുണ്ട്, വേറൊരാളുടെ വഴികൾ നമ്മൾ ഒരിക്കലും നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. അതിനപ്പുറേക്ക് വേറുന്നുണ്ട്, എനിക്ക് പെട്ടെന്നുള്ള നേട്ടം ലഭിക്കാൻ ഏറ്റവും മാർഗമുണ്ടെങ്കിൽ എനിക്ക് അത്ഭുതം തോന്നി ആ കൊടീശ്വരനായിട്ടുള്ള വ്യക്തിയോട്. അപ്പോൾ എനിക്ക് മറ്റുള്ളവരോട് അയാളെപ്പറ്റി ഒരു നാല് മോശം വാക്ക് പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിക്കപ്പെടും. കാരണം സത്യത്തിൽ മറ്റേയാളുടെ ഒരു തണലിൽ അവിടെ നിന്ന് നല്ലത് പറയുന്നതിന് അദ്ദേഹത്തെ ഒരു ചീത്ത വിളിച്ചാൽ, ഒരു വലിയ ക്രൗഡിൻ്റെ ഉള്ളിൽ വെറുതെ നിന്ന് കൂവിയാൽ ആ കൂവുന്ന ആളെ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കും. അവിടെ നിന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന നൂറ് പേരെ ഒരുപക്ഷെ ആരും ശ്രദ്ധിച്ചു എന്ന് വരില്ല. ഒറ്റ കൂവുന്ന ആളെ മാത്രം ശ്രദ്ധിക്കാൻ ആളുണ്ടാവും. ഈ ഒറ്റയ്ക്ക് നിന്നുള്ള കൂവലാണ് പലപ്പോഴും നമ്മളിന്ന് കാണുന്ന ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ. അപ്പോൾ ഇവിടെ കാണുന്നത് നല്ലതിനെ പറഞ്ഞാൽ, ഞാൻ അവിടെ കണ്ട മഹാകുംഭമേളയിൽ കണ്ട ഏറ്റവും നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ അതിലാർക്കും അത്ഭുതം ഉണ്ടാവില്ല. ഞാൻ മഹാകുംഭമേളയിൽ കണ്ട ഏതെങ്കിലും ഒരു വൃത്തികെട്ട ഒരു കാര്യം, ഒരു സന്യാസി നഗ്നനായി അവിടെ നിന്ന് കണ്ട ഒരു ഫോട്ടോ ഞാനെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഞാൻ ഇട്ടാൽ അതിന് ലഭിക്കാവുന്ന ലൈക്സ്, കമൻറ്റ് അതെത്ര വലുതായിരിക്കും. അപ്പോൾ നേരെ തിരിച്ച് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു കുട്ടിയുടെ ഫോട്ടോ ഞാനിട്ടാൽ അതിനെന്തായിരിക്കും പറയുന്ന കമൻറ്റ്? ഈ കുട്ടിക്ക് ഇതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നാവും ചോദിക്കുക. അപ്പോൾ സമൂഹം എപ്പോഴും വേറുന്നുണ്ട്, അവനവനെ കൂടുതൽ വിൽക്കാൻ വേണ്ടിയുള്ള കമൻറ്റുകളാണ് അല്ലെങ്കിൽ ഭാവങ്ങളുണ്ടാവുക. അതോടൊപ്പം പക്ഷേ നമ്മൾ ഒരിക്കലും മനസ്സിലാക്കാൻ ശ്രമിക്കാത്തത് മറ്റുള്ളവരിൽ നിന്നാണ് നമുക്ക് പഠിക്കേണ്ടത്. നമ്മൾ ഒരിക്കലും ഈ ലോകത്ത്, ഈ സമൂഹത്തിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും നോളജ് ഇല്ല എങ്കിൽ നമ്മളിലേക്കും ഒരു നോളജ് നമുക്ക് ലഭിക്കില്ല. നമ്മൾ പൂജ്യത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് കിട്ടണം, ഒരു നോളജ് അല്ലെങ്കിൽ ഒരു ഒബ്സർവേഷൻ എന്തെങ്കിലും നമുക്ക് ലഭിക്കണം. അതിൽ നിന്നും നമ്മുടെ ചിന്ത കൊണ്ട് നമുക്ക് വളർത്താനേ കഴിയുള്ളൂ. നല്ലതായിട്ട് കാണാൻ ശ്രമിക്കാതെ ഈ സമൂഹത്തിൽ ഒരിക്കലും നല്ല വ്യത്യാസങ്ങളുണ്ടാവില്ല. അപ്പോൾ ഈ പറഞ്ഞ പ്രദേശങ്ങളിലും ഈ സന്യാസിമാരും സന്യാസിമാരിലും അവരുടെ ചിന്തയിലുമൊക്കെയുള്ള വളരെ മഹത്തായിട്ടുള്ള കാഴ്ചപ്പാടുകളെ നമ്മൾ പഠിക്കാൻ ശ്രമിച്ചാൽ ഒരു ഭാഗത്ത് നമ്മുടെ സംസ്കാരത്തിനകത്തുണ്ടാകുന്ന വ്യത്യാസം വളരെ വലുതായിരിക്കും. അതോടൊപ്പം തന്നെ ഭാവിയിലേക്ക് നമ്മുടെയൊക്കെ ചിന്തയിലും നമ്മുടെ ലോകത്തിനും ഉണ്ടാകുന്ന മാറ്റങ്ങളും വളരെ വലുതായിരിക്കും.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.